കടലാസ് മുദ്രപത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ഇതോടെ സംസ്ഥാനത്ത് വസ്തു രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുത്തൻ സംവിധാനത്തിലേക്ക് മാറും. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ആധാരമെഴുത്തുകാരുമായി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ മാസം ഇരുപത്തിനാലിന് ചർച്ച നടത്തും. പുത്തൻ സംവിധാനം നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭ നടപടികളിലേക്ക് സർക്കാർ കടന്നുകഴിഞ്ഞു എന്നാണ് മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. നിലവിലുള്ള ആധാരമെഴുത്തിന് പകരം പുതിയ ടെംപ്ലേറ്റിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പോൾ ഇരുപത്തിരണ്ട് തരം ആധാരങ്ങളാണ് ഉള്ളത്. അവ പര്യാപ്തമല്ലാത്തതിനാലാണ് പൂർണ്ണമായും ഒഴിവാക്കി ടെംപ്ലേറ്റുകളിലേക്ക് മാറുന്നത്. ഇതോടെ കൂടുതൽ മാതൃകകൾ നിലവിൽ വരികയും ചെയ്യും. ആധാരം ചെയ്യുന്ന വ്യക്തിയുടെ പേര്, വസ്തുവിന്റെ വിവരങ്ങൾ, സാക്ഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, വസ്തുവിന്റെ മുൻകാല രേഖകളിലെ വിവരങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി പ്രത്യേക കോളങ്ങളുണ്ടാകും. ഇത് പൂരിപ്പിച്ചാൽ മതിയാകും. ആധാരം സംബന്ധിച്ച് മറ്റ് വിവരങ്ങളുണ്ടെങ്കിൽ അത് ചേർക്കാനുള്ള പ്രത്യേക കോളമുണ്ടാകും. ഇഷ്ടദാനം, ഭാഗപത്രം തുടങ്ങിയവയുള്ളവ ഈ ഭാഗത്ത് രേഖപ്പെടുത്താം. ഇതെല്ലാം ചേർത്ത് ഓൺലൈൻ മുഖേന സബ് രജിസ്ട്രാർക്ക് സമർപ്പിച്ച് ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒടുക്കിയാൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവും. ആധാരമെഴുത്തുകാർ മുഖേനയാവും ഇതെല്ലാം നടപ്പാകുക. ടെംപ്ലേറ്റ് സംവിധാനത്തിലേക്ക് മാറുമ്പോൾ തൊഴിൽ പ്രതിസന്ധി ഉണ്ടാവുമെന്ന ആധാരമെഴുത്തുകാരുടെ ആശങ്ക അകറ്റാനാണ് മന്ത്രിയുടെ സാന്നിധ്യത്തിലുള്ള ചർച്ച. കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാകുന്നതോടൊപ്പം ആധാര രജിസ്ട്രേഷൻ സുതാര്യവും ലളിതവുമാവുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. Document Writers and Scribes Union, Kerala State Document Workers Union, Kerala State Document Writers and Scribers Scribes Association, Document Writers and Scribes Union, Kerala State Document Workers Union, Kerala State Document Writers and Scribes Association എന്നീ സംഘടനകളുടെ രണ്ട് പ്രതിനിധികളെ വീതമാണ് ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുള്ളത്. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.